ഒരു ഡിപ്രഷൻ മൂഡിലൂടെ കടന്നു പോകുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ ദിവസത്തെ ചിന്തകൾ വായിച്ചപ്പോൾ എനിക്ക് അയച്ചൊരു കുറിപ്പ് എന്നെ ഒത്തിരി സ്പർശിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ മരുന്നിന് പോലും ഒരുപാട് ലിമിറ്റേഷനുണ്ട്. ഒരു പക്ഷേ നല്ല മനുഷ്യർ കൂടെയുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല മരുന്ന്. യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. കാരണം ഡിപ്രഷൻ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിയുകയും അതിൻ്റെ വിഷമത്തിൽ ആയിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിൽ കുടുങ്ങിക്കിടക്കണം എന്ന് ഒരാഗ്രഹമില്ല. അതിൽ നിന്നും പുറത്തു കിടക്കണമെന്ന് തന്നെയാണ് വലിയൊരു ആഗ്രഹം. അതൊരു സ്ട്രഗിളാണ്. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവേണ്ടത് ഒരു പ്രതീക്ഷയാണ്. ഡിപ്രഷനിലായിരിക്കുന്നവർക്ക് ഉണ്ടാവേണ്ട ഉണ്ടാവണം അത്യാവശ്യം ഉണ്ടാകേണ്ടത് ഈ ഹോപ്പാണ്. ഈ ഹോപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തു കിടക്കാൻ ബുദ്ധിമുട്ടില്ല. കാരണം ഇത് മറികടക്കാം എന്നുള്ളൊരു പ്രതീക്ഷയും ആ ഒരു ആത്മവിശ്വാസവും അത് പക്ഷേ ഒരു പക്ഷേ മരുന്നുകൾക്ക് കൊടുക്കുന്നതിനേക്കായി കൂടുതലായിട്ട് ഇത് തിരിച്ചറിയുന്ന, യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന സുഹൃത്തുക്കൾക്കോ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല മനുഷ്യർക്ക് കഴിയും. കാരണം നല്ല മനുഷ്യർ എപ്പോഴും ചേർന്ന് നിൽക്കും, ചേർത്ത് പിടിക്കും. അപ്പം മനുഷ്യൻ വിഷമിക്കുന്ന ഒരവസ്ഥയിൽ ചേർന്ന് നിൽക്കാൻ ആളുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏതൊരു മരുന്നിനേക്കായും പ്രയോജനം ചെയ്യുന്ന ഒരു മരുന്ന് തന്നെയാണ്. ക്ലിനിക്കൽ സഹായം വേണ്ട എന്നല്ല, ക്ലിനിക്കൽ സഹായം കിട്ടിയാൽ പോലും ഒരുപക്ഷെ ഇപ്രകാരം കൂടെ നിൽക്കാൻ, ചേർന്ന് നിൽക്കാനും ചേർത്ത് പിടിക്കാനുമുള്ള നല്ല മനുഷ്യർ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഒരു പരിധിവരെയൊക്കെ മരുന്നിനും സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടും ഉള്ള മനുഷ്യർ കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളിലും പിരിമുറുക്കങ്ങളിലും അതൊക്കെ പ്രദാനം ചെയ്തിട്ടുള്ള ഡിപ്രഷനിലും ആയിരിക്കുന്ന ആളുകൾക്ക് നമ്മളാൽ കഴിയുന്ന ഒരു സാന്നിധ്യം കൊണ്ടോ സാമീപ്യം കൊണ്ടോ ആശ്വാസം ആശ്വാസ വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ സാന്ത്വനം കൊണ്ടോ ഒക്കെ നമുക്ക് അവരെ ചേർത്ത് നിർത്താൻ കഴിയണം. അങ്ങനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അവർക്ക് ആ മൂഡിൽ നിന്നും, ഒരു മൂഡ് ഡിസോർഡർ തന്നെയാണല്ലോ, മൂഡിൽ നിന്നും പുറത്തു കടക്കാൻ വളരെ എളുപ്പമായിരിക്കും. മരുന്ന് പ്ലസ് ഇതുകൂടി ആകുമ്പോഴത്തേക്കും വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പേര് ഇപ്രകാരമുള്ള ഡിപ്രസീവ് മൂഡിൽ കടന്നു പോകുന്നവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കാലഘട്ടം പ്രദാനം ചെയ്തിട്ടുള്ളൊരു വലിയൊരു പ്രശ്നം കൂടെ കൂടിയാണ്. അത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാവാം. നമ്മളിപ്പോൾ അതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല. ചിലർ മരുന്ന് കഴിക്കുന്നതോട് തന്നെ ഉണ്ടാവാം, മരുന്നിൻ്റെ ഫലമായിട്ടുണ്ടാവാം, വേദനിപ്പിക്കുന്ന ഓർമ്മകളുടെ ഫലമായിട്ടുണ്ടാവാം, ചില ബയോളജിക്കൽ റീസൺസ് തന്നെയുണ്ട്, genetic reasons, biological genetical reasons ഉണ്ട്. അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് കൂടുതൽ തിരയുന്നതിന് പകരമായിട്ട് ഈ ഒരു യാഥാർത്ഥ്യത്തിൽ കൂടെ നിർത്താനായിട്ടും ചേർന്ന് നിൽക്കാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. അതുവഴിയായിട്ട് അങ്ങനെയുള്ളവരെ നമുക്ക് ജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്കും മുഖ്യധാരയിലേക്കും തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ സുഹൃത്ത് പറഞ്ഞു, ഒന്നും കൊണ്ട് ആവർത്തിക്കട്ടെ, ഡിപ്രഷനിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മരുന്നിന് സഹായിക്കാൻ കഴിയുന്നതിന് ഒരു പരിധിയുണ്ട്. ചേർന്ന് നിൽക്കാനും ചേർത്ത് നിർത്താനും കഴിയുന്ന നല്ല മനുഷ്യരുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.